ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മനോഹർ വരുണിനെയും ഷാരിയെയും കൂട്ടിയിട്ട് സ്വർണ്ണം എടുക്കാൻ വേണ്ടി, അതായത് താലിമാല വാങ്ങിക്കാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മനോഹർ പറയാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും അതിവിദഗ്ധനായ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണണം, മോളുവിൻ്റെ സംസാരശേഷി തിരിച്ചു കിട്ടുമോ നോക്കാൻ വേണ്ടി. അല്ല, അതോടെ ഈ പോരായ്മയൊക്കെ മാറിക്കോളും. ഇനിയിപ്പോൾ മോള് സംസാരിച്ചില്ലെങ്കിലും മോളുടെ ശബ്ദമായിട്ട് ഞാനുണ്ടല്ലോ കൂടെ. ഇവിടെ സംസാരിക്കുന്ന എത്ര ആളുണ്ട്? എല്ലാവരും നല്ല ആളാണോ? ഷാരി അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, വളരെ ശരിയാ, നീ സംസാരിച്ചു തുടങ്ങിയാൽ ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത്. എന്നാൽ പിന്നെ മോളു, നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം സെലക്ട് ചെയ്യാം. താലിമാല ഞാൻ മോളുവിൻ്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുക. ആ വാ, അതേപോലെ തന്നെ ഷാരിയും വിളിക്കുകയാണ്, വാ മോളെ. എന്നാ ഇവരുടെ ഗതികേടാ, അത് വേണം, അല്ല അതുപോലെയല്ലേ കളിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ് വരുൺ. അത്രയ്ക്ക് കല്യാണി ചേച്ചിയെ ഇവരൊക്കെ വിഷമിപ്പിച്ചിനല്ലോ. ജ്വല്ലറി പോയപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് ചോദിക്കുകയാണ്, എന്ത് വേണം സാർ? അത് ഒരു താലി മാല വേണം. എത്ര പവൻ വേണ്ടി വരും സാർ? ഒരു പതിനഞ്ച് പവൻ്റെ മുകളിലായിക്കോട്ടെ. ഓക്കെ. അതേസമയം ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിനും വേണ്ടി ഇത്രമാത്രം ഇവൻ്റെ കയ്യിലിടുന്ന പൈസ ഇനി ഈ പെങ്കൊച്ചിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്നും മേടിച്ചെടുത്തതാണോ, അതോ എൻ്റെ മോളെ പറ്റിച്ചുണ്ടാക്കിയതാണോ? അങ്ങോട്ടിരിക്കാം സാർ, മാഡം വരൂ. സാർ കുടിക്കാൻ? ഏയ് ഇപ്പം വേണ്ട. മോളൂനോ വേണ്ടേ? ആൻറ്റിക്കോ? ഏയ് എനിക്കൊന്നും വേണ്ട. മനോഹർ പറയാണ്, ശരി. അപ്പോൾ ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ലാതെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ചെയിൻ, അതായത് താലിമാലയ്ക്കുള്ള ചെയിൻ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, അതെ, ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ തീരുമാനിക്കുക. അത് എത്ര പവനായാലും കുഴപ്പമില്ല, മോളൂന് ഇഷ്ടപ്പെട്ടതെടുത്തോ. മോളൂൻ്റെ കഴുത്തിലിട്ടാൽ ഒരു എടുപ്പ് വേണം. ഷാരി ചിന്തിക്കുകയാണ്, കഴുത്തിലിട്ട് മുറുക്കിയാലും ആൾ തീരണമല്ലോ. വരുണും മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ മുടിപ്പിക്കാൻ തന്നെയല്ലേ ഉദ്ദേശം, അതുകൊണ്ട് തൂക്കം ഒട്ടും കുറക്കണ്ട. വെയിറ്റുള്ള ഒരു മാല തന്നെ എടുത്തു വരുൺ. അപ്പോൾ മനോഹർ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അതിഷ്ടപ്പെട്ടോ? ഇതെത്ര പവൻ വരും? ആ, അവൾ തൂക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുക. വെയിറ്റ് നോക്കിയിട്ട് പറയാണ്, ഇത് പതിനെട്ടര പവൻ വരും. അത് കേട്ട് ഷാരി ചോദിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ പതിനെട്ട് പവനൊക്കെ എന്തിനാ താലിമാലയിട്ട് നടക്കുന്നത്, ഒരു പത്ത് പന്ത്രണ്ട് പവൻ പോരെ? അപ്പോൾ വരുണും പറയാണ് തല കുലുക്കിയിട്ട് എന്ന്. മാല വാങ്ങിച്ചിട്ട് മനോഹർ പറയാണ്, മോളൂന് ഈ മാല ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു, വില കൂടുതലാണ് എന്ന് അല്ലേ? രണ്ടും കൂടി പറഞ്ഞാൽ നടക്കില്ല, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മാല വാങ്ങിക്കണം. അതിന് ഇരുപത്തഞ്ച് പവനാണെങ്കിലും അമ്പത് പവനാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതെ, ഇതിൻ്റെ കൂടെ ഒരു താലിയും കൂടി വേണം, അതൊരു രണ്ട് പവനായിക്കോട്ടെ.
ഷാരി, അയ്യോ അത്രയൊക്കെ ഇട്ടാൽ പെങ്കൊച്ചിൻ്റെ കഴുത്തിന് തൂക്കം വരില്ലേ? മനോഹർ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, മോളുവിൻ്റെ കഴുത്തിനൊക്കെ നല്ല ബലമുണ്ട് അല്ലേ മോളു? മോളു ഈ മാല ഒന്ന് കഴുത്തിലിട്ടെ. എന്നിട്ട് ആൻറ്റിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ആൻറ്റി, സൂപ്പറായിട്ടില്ലേ? ആ മാലയൊക്കെ സൂപ്പറായിട്ടുണ്ട്, പക്ഷേ വില. മനോഹർ ദേഷ്യത്തോടെ പറയാണ്, സ്റ്റോപ്പ് it, വിലയെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എത്ര ഭംഗിയാണെന്ന് നോക്കൂ മോളുവിൻ്റെ കഴുത്തിൽ കിടന്നിട്ട്. മോളുവിൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി പത്തിരുന്നൂറ് പവനാണ് കണ്ടുവച്ചിരിക്കുന്നത്. ഷാരിയോട് സ്വകാര്യമായിട്ട് പറയാണ്. പറയുകയും ചെയ്തു. അപ്പോൾ പയ്യൻ എന്താ ഇട്ടേന്ന് ചോദിക്കുമ്പോൾ ഒരു എടുപ്പൊക്കെ വേണ്ടേ? പുതിയ ഫാഷനാണ് സാർ. അപ്പോൾ മനോഹർ, ഇതിലും നല്ല ഫാഷനുണ്ടോ? ഉണ്ടല്ലോ, ഇത് ലേറ്റസ്റ്റാ സാർ. അത് വാങ്ങിച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് വരുൺ ചിന്തിക്കുകയാണ്, ഇതൊരു ഇരുപത് ഇരുപത് പവനെങ്കിലും വരും. അല്ല, ഇതും സൂപ്പറായിട്ടുണ്ടല്ലോ മോളു. ആ ഇതെത്ര പവൻ വരും? ഇരുപത് പവൻ. അത് കേട്ട് ഷാരി, താലിയും കൂടി വരുമ്പോൾ ഇത് അധികം വരില്ലോ വരുമല്ലോ. ആൻറ്റി, പൈസൻ്റെ കണക്കും ക്യാഷിൻ്റെ കണക്കൊന്നും ഇവിടെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നേ? സ്വർണം സെലക്ട് ചെയ്യാനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. അത് അബദ്ധമായി എന്നാണ് തോന്നുന്നത്. അപ്പോഴേ ഇനി വേറൊന്നും നോക്കണ്ട, ഇത് തന്നെ സെലക്ട് ചെയ്തോളൂ. അപ്പോൾ മനോഹർ ചിന്തിക്കുകയാണ്, ഇവരുടെ മോളുടെ സ്വർണവും പണവും ഒക്കെ എടുത്തിട്ടാണ് ഞാൻ ഇതൊക്കെ വാങ്ങുന്നതെന്ന് ഇവർക്ക് തോന്നും. അതുകൊണ്ടാണ് കൂടെ കൂടെ വേണ്ട വേണ്ട എന്ന് പറയുന്നത്. മോളു, ഇനി മോതിരോ കമ്മലോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ. വേണ്ട അല്ലേ? എന്ത് ചോദിച്ചാലും വേണ്ട വേണ്ട എന്നേ പറയൂ. ദേ ഇതത്ര നല്ല പ്രവണതയൊന്നുമല്ല അല്ലേ? ഷാരി അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെന്തോ കല്യാണത്തിന് മുമ്പ് കൊച്ചിൻ്റെ അച്ഛൻ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഇവർക്ക് പറ്റിയൊരു പറ്റേ. സാർ ഞാൻ ബില്ലടിക്കാം, വെയിറ്റ് ചെയ്യണേ. വരുൺ ഷാരിയോട് ചോദിക്കുകയാണ്, വീട്ടിലേക്ക് വരുന്നോ എന്ന്. അപ്പോൾ ഷാരി ചോദിക്കുകയാണ്, വീട്ടിലേക്ക് വരുന്നോന്നോ? വരാം, അച്ഛനെയും അമ്മയും ഒക്കെ ഒരു ദിവസം വന്ന് കാണാം. അതുപോലെ മോളും ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. അപ്പോൾ അതിനിടയ്ക്ക് മനോഹർ പറയാണ്, വന്നപ്പോൾ മോളുവിൻ്റെ അമ്മയെ കൂടി വിളിക്കായിരുന്നു. അപ്പോൾ അമ്മയുടെ ഇഷ്ടം കൂടി അറിയാമായിരുന്നല്ലോ. പിന്നെ അമ്മയ്ക്ക് രണ്ട് വള കൂടി വാങ്ങിയാലോ? അതേസമയം വരുൺ ആക്ഷനായിട്ട് കാണിക്കുകയാണ് ഓരോന്നും. അപ്പോൾ മനോഹർ പറയാണ്, സാരമില്ല, കല്യാണശേഷം അമ്മായി അമ്മയ്ക്ക് വളയിടും എന്നുള്ളൊരു ചടങ്ങുണ്ട്, ഞാനതങ്ങ് ചെയ്തോളാം. ഷാരി, എൻ്റെ ദൈവമേ, ഇവന് ആരാ ജന്മം നൽകിയത്? അപൂർവ ജന്മം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇതൊരു വല്ലാത്ത ജന്മം തന്നെ. സാർ ബില്ലായിട്ടുണ്ടേ. ഷാരി വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ മോളുടെ പൈസ തന്നെയാണെന്നാണ് തോന്നുന്നത്. അവളാണെങ്കിലൊരു മരം മണ്ടിയാ, എന്ത് ചോദിച്ചാലും അങ്ങ് കൊടുത്തോളും. അങ്ങനെ ഷാരി വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ സരയു വന്നിട്ട് കതക് തുറന്നു കൊടുത്തു. അപ്പോൾ ഷാരി അകത്തേക്ക് കയറി പോകുമ്പോൾ സരയു ചോദിക്കുകയാണ്, ഇത് എവിടെ കറങ്ങിയിട്ട് വരിക? അച്ഛന് മരുന്ന് വാങ്ങിക്കാനെന്ന് പറഞ്ഞ് പോയതാണല്ലോ.
മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്, മുറിവ് കരിയാനുള്ളതല്ലേ. അതിന് ഇത്രയും സമയം വേണോ? മോളെ, ഞാൻ ചോദിക്കുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്. നീ സ്വർണവും പണവും മനുവിന് കൊടുത്തുവെന്നോ പണമൊക്കെ അവൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നും പറയുന്നു. അത് നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്തായിരുന്നോ? ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. മോളെ, അബദ്ധമൊന്നും കാണിക്കല്ലേ. സരയു ദേഷ്യത്തോടെ പറയാണ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എൻ്റെ അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട. എൻ്റെ മോളെ, നിൻ്റെ സ്വർണവും പണമൊക്കെ നിൻ്റെ കയ്യിലിരിക്കേണ്ടതല്ലേ? സരയു പറയാണ്, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് അതൊക്കെ. മനുവേട്ടനോട് പലതവണ ഞാൻ പറഞ്ഞു അതൊക്കെ എടുക്കാൻ. ഇതുവരെ ഒരു തരി പൊന്നു പോലും എടുത്തിട്ടില്ല. സത്യമാണോ മോളെ? അല്ല, കള്ളം. നിങ്ങളിതൊക്കെ വിശ്വസിക്കണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല. മോളെ, നൂറ് നൂറ്റമ്പത് പവൻ തന്ന നിൻ്റെ കല്യാണം നടത്തിയത്. അതൊക്കെ മോളെ അച്ഛൻ്റെ കഷ്ടപ്പാടാ. മിണ്ടരുത്, എൻ്റെ ആൻറ്റിയെ പറ്റിച്ച പൈസയല്ലേ. അതുകൊണ്ട് കഷ്ടപ്പാടിനെക്കുറിച്ചൊന്നും പറയണ്ട. ആ, നമ്മളാരെങ്കിലും പറ്റിച്ചെടുക്കുന്ന പൈസ വേറെ ആരെങ്കിലും പറ്റിക്കും എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നീ മനോഹറിൻ്റെ പേരിലേക്ക് എല്ലാം കൊടുത്തോന്ന്. അതേ, കൊടുത്താലുണ്ടല്ലോ അതിൻ്റെ പത്തിരട്ടിയായിട്ട് മനുവേട്ടൻ തിരിച്ചു തരും എന്നല്ലാതെ അങ്ങേർക്ക് കാലെണ വേണ്ട. ആ, അവന് കാലണയൊന്നും വേണ്ട. അവന് വേണ്ടത് കാൽ കോടി, മുക്കാൽ കോടി, ഒരു കോടി ഒക്കെയാ. എവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് വന്നിരിക്കുക എന്നെ ഗുണദോഷിക്കാൻ. അതേ, അമ്മ പോയി തളർന്നു കിടക്കുന്ന ആ മനുഷ്യനെ നന്നായിട്ട് നോക്ക്. വെറുതെ ഞങ്ങളുടെ ലൈഫിൽ ഇടപെടാതെ. മോളെ, നീ സ്വർണവും പണവും ഒക്കെ അവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് നിനക്ക് മാറി നിന്ന് കരയേണ്ടി വരും. അങ്ങനെ കരയുമ്പോൾ നിങ്ങളും കൂടെ കരയണ്ട. നിങ്ങളെ ഞാനതിന് ക്ഷണിക്കത്തുമില്ല. ഇതെൻ്റെ സ്വന്തം അമ്മ പോലുമല്ല, അതിൻ്റെ ദേഷ്യം എൻ്റെ മനസ്സിൽ. നിൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് എൻ്റെ നെഞ്ച് പൊട്ടുന്നു മോളെ. എൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങളുടെ നെഞ്ച് പൊട്ടണ്ട. ഞാനും മനുവേട്ടനും പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്നോർത്ത് പൊട്ടിയാൽ മതി. മുറിയിൽ കിടക്കുന്ന ആ മനുഷ്യനെ ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ മനുവേട്ടൻ എന്തെങ്കിലും അയച്ചു തന്നാൽ ആ പൈസ കൊണ്ട് വേണം രണ്ടുപേരും ജീവിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ മരുമോനെ വെറുതെ പിണക്കാതിരിക്കാൻ നോക്ക്. ഷാരി പിന്നെ വിഷമത്തോടെ പറയാണ്, ഈശ്വരോ രക്ഷത്. പിന്നെ ഷാരി രാഹുലിൻ്റെ റൂമിലേക്ക് പോയി കസേര വലിച്ച് അടുത്തോട്ടിട്ട് രാഹുലിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. നിങ്ങളിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ചില നേരത്ത് വിഷമമുണ്ടെങ്കിലും കഴുത്ത് ഞെരിച്ച് കൊല്ലാനാണ് തോന്നുന്നത്. അപ്പോൾ രാഹുൽ പറയാണ്, എന്നാൽ പിന്നെ നിനക്കത് ചെയ്തൂടെ? ഇടയ്ക്കൊന്ന് ഒതുങ്ങിയിട്ട് നിങ്ങൾ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നതാണല്ലോ. അപ്പോഴല്ലേ കിടപ്പിലായത്. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, മനോഹർ ഒരുത്തിയെ കെട്ടാൻ പോവാ, ഒരു സംസാരിക്കാത്ത പെണ്ണിനെ.
അവൻ ആരെ വേണമെങ്കിലും കെട്ടിക്കോട്ടെ, നമ്മുടെ മോളെ ജീവിതത്തിൽ നിന്ന് അവൻ പോയാൽ മതി. ഏയ്, നമ്മുടെ ജീവി മോളുടെ ജീവിതത്തിൽ നിന്ന് അവൻ പോകുമ്പോൾ നമ്മുടെ മോളുടെ പണവും സ്വർണവും ഒക്കെ കൊണ്ടാണ് അവൻ പോകുന്നത്. അങ്ങനെയെങ്കിലോ? ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞു ഒന്നും കൊടുക്കല്ലേ എന്ന്. അവൾ പറയുന്നത് ഒന്നും കൊടുത്തിട്ടില്ല എന്നാ. എങ്കിലും എനിക്ക് നല്ല സംശയമുണ്ട് അവൻ എല്ലാം അടിച്ചു മാറ്റിയോന്ന്. അതുപോലെയായിരുന്നു അവൻ്റെ സ്വർണ്ണക്കടയിലുള്ള പ്രകടനങ്ങൾ. രാഹുൽ ചോദിക്കുകയാണ്, സ്വർണ്ണക്കടയിൽ വെച്ചോ? ഓ, അവൻ്റെ ആൻറ്റിയാണെന്ന് പറഞ്ഞ് ഞാൻ അവനോടൊപ്പം പോയത് സ്വർണ്ണക്കടയിലോട്ടാ. അവിടെ ആ കൊച്ചും ഉണ്ടായിരുന്നു, അവൻ കെട്ടാൻ പോകുന്ന പെണ്ണ്. അവൾക്ക് ഇരുപത് പവൻ്റെ മാലയും രണ്ട് പവൻ്റെ താലിയുമാണ് അവൻ വാങ്ങിച്ചത്. മൊത്തം ഇരുപത്തിരണ്ട് പവൻ. അതിൻ്റെ പൈസ മൊത്തം കൊടുത്തത് മനോഹറ. അവന് എവിടുന്നാ ഇത്രയും കാശ്? അവന് കിട്ടാൻ പോകുന്ന ബന്ധം നല്ല ബന്ധാ. അതുകൊണ്ട് അതുകൊണ്ടവൻ നമ്മുടെ മോളെയും ഒഴിവാക്കി പോവും. ആ ഒഴിവാക്കി പോവും. കോടികളുടെ മുതലുമായിട്ടേ പോകത്തുള്ളൂ. പത്തിരുന്നൂറ് പവനുണ്ട് സരയുവിൻ്റെ ലോക്കറിൽ. ഇപ്പോഴത്തെ വിലയനുസരിച്ച് അതിന് എത്ര രൂപ കിട്ടും? പിന്നെ ബാങ്ക് ബാലൻസും ഇല്ലേ? നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ രണ്ട് കോടിക്ക് മുകളിലായിരിക്കും അതെല്ലാം കൂടി. അവനാണെങ്കിലോ ലാവിഷായിട്ട് കല്യാണം നടത്തും. എന്നിട്ട് പുതുതായിട്ട് വരുന്ന പെണ്ണിനെയും അവൻ വഞ്ചിക്കും. അതാണെങ്കിലോ ഒരു പാപം മിണ്ടാപ്രാണി. ഇപ്പോഴെന്ത് ചെയ്യാനാ? അവൻ കള്ളനാണെന്ന് നമ്മുടെ മോളോട് പറഞ്ഞാൽ മോള് ആ നിമിഷം ചങ്ക് പൊട്ടിച്ചാവും. അതുകൊണ്ടാ ഒന്നും പറയാൻ പറ്റാത്തത്. അവളുടെ ബാങ്ക് ബാലൻസ് ഫുൾ കാലിയായാൽ പിന്നെ പാപ്പരായ നിങ്ങളെയും വെച്ച് എങ്ങനെ ജീവിക്കും ഞങ്ങൾ? ഈ കിടപ്പ് കിടക്കുന്ന നിങ്ങളെ നോക്കണ്ടേ? ശരിക്ക് പറഞ്ഞാൽ അന്യൻ്റെ വീട്ടിൽ പോയി പാത്രം കഴുകേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്ക്. അത് കേട്ട് രാഹുൽ പറയാണ്, നീയൊന്ന് സമാധാനപ്പെടെൻ്റെ ശാരി. ഇനിയിപ്പം എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ മരിക്കണം, അല്ലാതെ ഇനി ഒരു രക്ഷയും ഇല്ല. നിങ്ങളിനി അനന്തരവനെയോ അവൻ്റെ കുടുംബത്തെയോ തകർക്കാൻ നോക്കാതെ ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് അവൻ്റെ കയ്യും കാലും പിടിക്ക്. ഇനി ഒന്നിനും ഞാനില്ല. ചന്ദ്രസേനനെയും കുടുംബത്തെയും തകർക്കാൻ ആളെത്തിയിട്ടുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ചന്ദ്രസേനന് ഉടനെ തന്നെ തല്ല് കിട്ടും. അതുപോലെ കല്യാണിക്കും. അതിൻ്റെ അവസാനം നിങ്ങൾക്ക് തട്ടും കൊട്ടുമാണല്ലോ കിട്ടുന്നത്. എന്തായാലും അങ്ങനെ ഒരു സമാധാനമുണ്ട്. ഷാരിയുടെ ഫോട്ടോ വരുൺ കല്യാണിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇവരെയാണ് എൻ്റെ ആൻറ്റി എന്ന് പറഞ്ഞ് അവൻ പരിചയപ്പെടുത്തിയത്. അത് നോക്കിയിട്ട് കല്യാണി ചിരിക്കുകയാണ്. ആദ്യമായിട്ട് അവൻ സത്യം പറഞ്ഞിരിക്കുക. ഇതവൻ്റെ ആൻറ്റി തന്നെയാണ്, അവൻ്റെ അമ്മായിയമ്മ. ഓ, ഇപ്പോഴത്തെ ഭാര്യയുണ്ടല്ലോ സരിയു, അവളുടെ അമ്മയാണിത്. അതെനിക്കറിയാം. ഇവർ കിരണേട്ടൻ്റെ അങ്കിളിനോടൊപ്പം കൂടിയതിന് ശേഷം ഇവരുടെ സ്വഭാവം മാറിയെങ്കിലും എൻ്റെ ഒരു നോട്ടത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മനപ്രയാസം അനുഭവിക്കുന്ന ഒരു അമ്മയാണിത്. ആ, അതേപ്പറ്റി നേരത്തെ ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ.
പത്തിരുപത്തഞ്ച് വർഷം സ്വന്തം മോളാണെന്നും പറഞ്ഞ് അടക്കിപ്പിടിച്ച, സ്വന്തം മകളാണെന്ന് ധരിച്ച് നടന്നിരുന്ന മകൾ ഇപ്പോൾ സ്വന്തമല്ലെന്ന് അറിയുമ്പോൾ അതിൻ്റെ വിഷമാണ് അവർക്ക്. പിന്നെ അത് മാത്രമല്ല, മനോഹർ ആരാണെന്നും അവൻ സരയുവിൻ്റെ ജീവിതം കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണെന്നും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് മനോഹർ അവരെ അമ്മായിയാക്കിയാലും ആൻറ്റിയാക്കിയാലും അതിനൊപ്പം നിൽക്കാനേ അവർക്ക് കഴിയൂ. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് ഇവർ വരാനുള്ള സാധ്യതയുണ്ടല്ലേ? ഉറപ്പായിട്ടും. ഈ കല്യാണത്തോടെ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഉറ മാറിക്കോളാമെന്ന് ചിലപ്പം അവൻ വാക്കുകൊടുത്തിട്ടുണ്ടാവും. അവന് വേണ്ടി അവർ എന്തും ചെയ്യും. ഇനിയിപ്പോൾ എന്തായാലും കൂടുതൽ സാമ്പത്തിക സഹായമൊന്നും ചെയ്യാൻ സരയുവിൻ്റെ അച്ഛനെ കൊണ്ട് കഴിയില്ല. അയാൾ കണ്ണും നട്ടിരുന്നത് കിരണേട്ടൻ്റെ അമ്മയുടെ സ്വത്തുക്കളിലായിരുന്നു. അതിലൊരു അംശം കിട്ടിയില്ല എന്നറിഞ്ഞതോടെ അയാളുടെ സകല പ്രതീക്ഷയും പോയി. അതൊക്കെ മനോഹറിന് നന്നായിട്ടറിയാം. അവിടെയാ ഏഴ് കോടിയുടെ ചെക്കിപ്പോൾ വരുണിൻ്റെ അച്ഛൻ ആ മനോഹറിന് കൊടുത്തിരിക്കുന്നത്. എൻ്റെ പേരിൽ ചില്ലറയൊന്നല്ല അവൻ മുക്കിയത്. എനിക്ക് വേണ്ടിയെടുത്ത താലിമാലയുണ്ടല്ലോ, പത്തിരുപത് പവനാ. പണിക്കൂലി കൂടാതെ ഏതാണ്ട് പത്ത് പതിനഞ്ച് ലക്ഷം രൂപയായി. അതെല്ലാം സരയുവിൻ്റെ പണ അറിയാം. കിരണേട്ടനെ കടത്തി കളഞ്ഞില്ലേ അവളുടെ അച്ഛൻ. പൈസ കയ്യിലുള്ളത് കൊണ്ടല്ലേ കൂലിക്ക് ആളെ വെച്ചത്. ഇനിയിപ്പം അതിന് പോലും ശേഷിയില്ലാതെ അയാളും അയാളുടെ മകളും അധപ്പതിക്കണം. കല്യാണിയും പറയാണ്, അത് തന്നെയാണ് എന്റെയും ആവശ്യം. വരുണിന് വേണ്ടതൊക്കെ വാങ്ങിച്ചെടുത്തോ. നിതയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അതൊക്കെ ഉപകാരപ്പെടും. കല്യാണത്തിനുള്ള ഓഡിറ്റോറിയം കണ്ടെത്തണ്ടേ? അതൊക്കെ ഞാനും ജുബാനയും നിഷയും കൂടെ ചെയ്തോളാം. വരുൺ കല്യാണത്തിന് തയ്യാറായി നിന്നാൽ മാത്രം മതി. മനോഹർ രാഹുലിൻ്റെ അടുത്ത് പോയിട്ട് മുഖത്ത് കൈയും വെച്ച് ഒന്ന് ചിരിച്ചിട്ട് കളിയാക്കിയിട്ട് പറയാണ്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് നിന്നോട് പറഞ്ഞാൽ എൻ്റെ ഈ അവസ്ഥക്ക് മാറ്റം വരുമോ? ഇനിയിപ്പോൾ ശരീരമൊന്നും ശരിക്കും സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വലിയ വേലത്തരങ്ങളൊന്നും കാണിക്കാതെ അടങ്ങി ഒതുങ്ങി കിടക്കുന്നതാണ് നല്ലത്. ഇപ്പോഴും കിരണിൻ്റെ അച്ഛൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ജീവനും കൂടിക്കൊണ്ട് അയാളങ്ങ് പോവും. എന്നാ നീ പോയി പറയടാ, എനിക്കിനി ജീവിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. അതെ, ഞാനിപ്പോൾ പുതുതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ. വന്ദനയുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനൊരു കിടപ്പ് രോഗിയാണെന്ന് ഞാനങ്ങ് പറയും. അതുകൊണ്ടാണ് ഇതുവരെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരാത്തതെന്ന് ഞാനങ്ങ് പറയും. എന്നിട്ട് നിങ്ങളെ കൊണ്ടുവന്നങ്ങ് കാണിക്കും. അപ്പോൾ മാന്യമായിട്ട് അവരോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ രക്ഷപ്പെടുന്നത് നിങ്ങളുടെ മോളാ. അത് മറക്കരുത്. എൻ്റെ മോള് രക്ഷപ്പെടുവോ? എടോ, വന്ദനയുടെ അച്ഛൻ നിങ്ങളെപ്പോലെ നന്ദി കെട്ടവനല്ല.
വാക്ക് പാലിക്കാത്ത ആളുമല്ല. പത്ത് മുന്നൂറ് കോടി ആസ്തിയുള്ളയാളാ. അതിനകത്തുനിന്ന് കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഏഴ് കോടിയോളം കിട്ടിക്കഴിഞ്ഞു. ഇനി കല്യാണം കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് കോടി വരും. അതുപോലെ തന്നെ ഇനി അയാളുടെ ബിസിനസ്സെല്ലാം ഞാനാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. എടാ, നിൻ്റെ പേരിൽ ഒരുപാട് കേസുകളുള്ളതല്ലേ? കോടികൾ നേടിയാലും അതുകൊണ്ട് ചിലപ്പോൾ ജയിലിലേക്ക് പോകേണ്ടി വരും. ഏയ്, കേസൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ഒരുമിച്ചായിരിക്കും ജയിലിലോട്ട് പോകുന്നത്. ഇനി എനിക്ക് ഇതിനപ്പുറം എന്ത് വരാനാടാ? വീണ്ടും മനോഹർ കളിയാക്കിയിട്ട് പറയാണ്, ഇതൊക്കെ ഒരു തുടക്കം മാത്രമല്ലേ. ചന്ദ്രസേനൻ നിങ്ങളുടെ ഈ കിടപ്പ് അറിഞ്ഞിട്ടില്ലെന്ന് കരുതണ്ട കേട്ടോ. ചന്ദ്രസേനൻ്റെ ആൾക്കാരാണ് നിങ്ങളെ തല്ലിയത് എന്നാണല്ലോ നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ അയാൾ ഇതൊക്കെ അറിഞ്ഞു കാണും. എനിക്കൊന്നും അറിയത്തില്ല ചന്ദ്രസേനൻ്റെ ആൾക്കാരാണോ വേറെ ആൾക്കാരാണോ എന്നെ തല്ലിയതെന്ന്. ചിലപ്പോൾ അയലത്തൊരുത്തി താമസിക്കുന്നുണ്ടല്ലോ, അവളുടെ ഭർത്താവിനെ കിടത്തിയത് ഞാനാണെന്ന് അവൾക്കറിയാലോ. ചിലപ്പോൾ അവൾ ആരെയെങ്കിലും വിലക്കെടുത്താണോ എന്ന് എനിക്ക് സംശയം. അതിനാണ് സാധ്യത കൂടുതൽ. അവൾ എന്തും സഹിക്കും. ചിലപ്പോൾ അവളുടെ ഭർത്താവ് കിരണിനെ എന്തെങ്കിലും ചെയ്താൽ അതവൾ സഹിക്കത്തില്ല. അവിടെ അവൾ മറ്റൊരാളായി മാറും. എന്തായാലും തല്ലിയത് തല്ലാൻ അറിയുന്നവൻ തന്നെയാണ്. ശരീരത്തിനിപ്പോഴും എല്ലൊക്കെ നുറുങ്ങിപ്പോകുന്ന വേദനയാണ്. ഒന്ന് എഴുന്നേറ്റ് ഇരിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ ഇരുന്ന് നിരങ്ങണടോ. നീ ചെയ്യുന്നതൊക്കെ സൽപ്രവൃത്തികളാണോടാ? എന്നാലും നിങ്ങളെക്കാൾ മെച്ചാ. എനിക്ക് ഓർമ്മയായ നാൾ മുതൽ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടിട്ടില്ല. എന്നാൽ അതുപോലെയല്ലല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. സ്വന്തം പെങ്ങൾ നിങ്ങളെ അവരേക്കാൾ സ്നേഹിച്ചതല്ലേ?
ആ പെങ്ങളോട് ചേർന്ന് നിന്നായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കിട്ടുമായിരുന്നല്ലോ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കാമായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് പെങ്ങളെയും അവളുടെ അവരുടെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ചു. എന്നിട്ട് പിന്നെ മക്കളെയും അമ്മയെയും തമ്മിൽ തെറ്റിച്ചു. അത് മാത്രമാണോ, സംസാരിക്കാൻ കഴിയാത്തൊരു സ്ത്രീയെയും വഞ്ചിച്ചില്ലേ? ഭാര്യയ്ക്ക്, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇത്രയും നാൾ സരയു സ്വന്തം മോളാണെന്ന് കരുതേണ്ടി വന്നില്ലേ? അതൊക്കെ എന്തൊരു ചതിയാടോ. എന്നിട്ട് പിന്നെ എന്നെ താനുമായിട്ട് താരതമ്യം ചെയ്യാണോ? അതിന് ഒരിക്കലും കഴിയില്ല രാഹുലേ. തന്നേക്കാൾ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ചെറുപ്പക്കാരനാണ് ഞാൻ. അതുകൊണ്ടാണ് ദൈവം എനിക്ക് ഇത്രയും സുന്ദരിമാരെ ദാനമായിട്ട് തന്നത്. അപ്പോൾ പറഞ്ഞതൊന്നും മറക്കണ്ട. വന്ദനയുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങളാണ് എൻ്റെ അച്ഛൻ. കല്യാണക്കത്തിൽ ഞാൻ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അത് കേട്ട് രാഹുൽ മനോഹറിനെ നോക്കി ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.